പാലാ തൊടുപുഴ റോഡിൽ ഐങ്കൊമ്പിൽ വാഹന അപകടം. നിയന്ത്രണം വിട്ട കാർ ടൈൽ കടയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം. പാലാ ഭാഗത്തു നിന്നും വന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അരീക്കോട് സ്വദേശിയുടേതാണ് വാഹനം. പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ പോയി മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്. തറയോടുകൾ നിർമ്മിക്കുന്ന സ്ഥാപനത്തിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. റോഡിനും വ്യാപാര സ്ഥാപനത്തിനുമിടയിലുള്ള ഓടയിലേക്ക് കാർ പതിക്കുകയും ചെയ്തു. വ്യാപാര സ്ഥാപനത്തിന് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്തിരുന്ന ടൈലുകൾ വാഹനം ഇടിച്ച് തകർന്നു.